പ്രിയപ്പെട്ടവരെ, കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകപ്രവൃത്തിയിൽ നിന്നൊഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ബാലു അപേക്ഷ നൽകി. അഡ്മിനിസ്ട്രേറ്റർ മുഖേന മാനേജിംഗ് കമ്മിറ്റിക്കാണ് അപേക്ഷ നൽകിയത്. നിലവിലെ ഓഫീസ് ജോലി തുടരാൻ അനുവദിക്കണം, അത് താൽക്കാലിക സംവിധാനമാണ്, ആ താൽക്കാലിക സംവിധാനം തുടരണമെന്നാണ് അപേക്ഷയിലുള്ളതെന്നും ബാലു റിപ്പോർട്ടറിനോട് പറഞ്ഞു. കാണാം.
ആ, എന്താ നമ്മൾ അതിന് അപേക്ഷ കൊടുത്തോ?
ആ, ഞാൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. മാനേജിങ് മാനേജിങ് കമ്മിറ്റിക്ക് അഡ്മിനിസ്ട്രേറ്റർ മുഖാന്തരം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നിലവിലെ വർക്കിംഗ് അറേഞ്ച്മെന്റ് തുടരണമെന്ന്, നീട്ടി തരണമെന്നും പറഞ്ഞു.
നിലവിലെ വർക്കിംഗ് അറേഞ്ച്മെന്റ് നീട്ടി തരണമെന്ന്, അങ്ങനെയാണോ?
ആ ആ.
അതായത് കഴകപ്രവൃത്തിയിൽ നിന്ന് ഈ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ഒരു താൽക്കാലികമായിട്ടുള്ള വർക്കിംഗ് അറേഞ്ച്മെന്റിലേക്ക് ബാലുവിനെ മാറ്റിയിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ജാതി അധിക്ഷേപമായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടതും ബാലുവിനെ സംബന്ധിച്ചത് മാനസിക വിഷമമുണ്ടാക്കുകയും ചെയ്തുവെന്ന് ബാലു നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. തിരിച്ചു വീണ്ടും കഴകപ്പണിക്ക് വന്നാൽ അടുത്ത ഉത്സവം വരുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ ഒരു താൽക്കാലിക അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞ് മാറ്റിയാൽ തനിക്ക് വീണ്ടും അത് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും താൻ കാരണം അവിടെ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്നും കരുതിയാണ് ബാലു ഇപ്പോൾ താൽക്കാലിക ജോലിയെങ്കിൽ താൽക്കാലിക ക്ഷമിക്കണം താൽക്കാലികമായിട്ടുള്ള ഈ വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് കിട്ടിയ ജോലിയാണെങ്കിൽ ആ ജോലി അത് മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബാലുവിന്റെ കത്ത് പക്ഷേ ലഭിച്ചിട്ടില്ലെന്നാണ് Devaswom chairman C K Gopi പറഞ്ഞത്. കത്ത് ലഭിച്ചാൽ മാനേജിംഗ് കമ്മിറ്റി ചർച്ച ചെയ്യുമെന്നും സി കെ ഗോപി പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
കിട്ടിയിട്ടില്ല, എൻ്റെ അറിവിൽ ഞാൻ അ- അറിഞ്ഞിട്ടില്ല. അത് അടുത്ത കമ്മിറ്റി കൂടുമ്പോ കമ്മിറ്റിയിൽ അങ്ങനെ ഒരു അപേക്ഷ ഉണ്ടെങ്കിൽ അത് ആ, പരിശോധിക്കും. അതിലൊരു ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കും. അത് സർക്കാരിനെയും ബന്ധപ്പെട്ട കെ ഡി ആർ ബിനെയും ദേവസ്വം ബോർഡിനെയും അറിയിക്കും.
ഉം. ഉം. ഉം.
അതിലുണ്ടാകുന്ന തീരുമാനം
കത്ത് ലഭിച്ചാൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനും സർക്കാരിനും കൈമാറുമല്ലേ അത്?
ആ കൈമാറും. ഞങ്ങൾ ഞങ്ങളുടെ ദേവസ്വം കമ്മിറ്റിയും അത് തീരുമാനിക്കും. കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ് അങ്ങോട്ട് അയക്കുള്ളൂ.
ജെയ്സൺ ശ്യാമവളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jason, good morning Jason. Koodalmanikyam ക്ഷേത്രത്തിലെ മാനേജിംഗ് കമ്മിറ്റിയുടെ മുൻപിൽ ഒരു പ്രശ്നം ഇപ്പോഴുണ്ട്. ബാലു കൊടുത്ത അപേക്ഷ മാനേജിംഗ് കമ്മിറ്റി എന്തായാലും പരിഗണിക്കും. പക്ഷെ പരിഗണിച്ചാലുള്ള സാങ്കേതിക പ്രശ്നം, നിലവിൽ ചട്ടമനുസരിച്ച് ഇയാളെ ഓഫീസ് അറ്റൻഡന്റായിട്ട് തുടരാൻ അനുവദിക്കുക വയ്യ. കഴകത്തിലേക്കാണ് ഇയാളുടെ നിയമനം. അപ്പോൾ തസ്തിക മാറ്റം സർക്കാരിന് മാത്രമേ സാധിക്കൂ. നിലവിൽ മാനേജിംഗ് കമ്മിറ്റിയുടെ അഭിപ്രായം എന്താണ്? കഴകം പണിക്ക് വന്നാൽ ഓക്കെ, അതല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കാം എന്നുള്ളതാണ്. പക്ഷേ ബാലുവിൻ്റെ ആവശ്യം ന്യായമാണെന്ന് തോന്നുന്നു ഈ ഘട്ടത്തിൽ. വീണ്ടും അടുത്ത തവണയും ഇതേപോലെ അവസരമുണ്ടാകുമ്പോൾ ഒരു ചർച്ചയാകേണ്ടതില്ല എന്നതാണ് ബാലുവിൻ്റെ അഭിപ്രായം. എന്താണ് മാനേജിംഗ് കമ്മിറ്റിയുടെ ഒരു അഭിപ്രായമായി വരാൻ സാധ്യതയുള്ളത് Jason?
Arunkumar, very good morning. ഇന്ന് ഇന്നലെ വൈകിട്ടാണ് ബാലു അഡ്മിനിസ്ട്രേറ്റർക്ക് വാട്സപ്പ് മുഖേന ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകിയെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപേക്ഷ നൽകിയെന്ന് ബാലു വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും ചെയർമാന് ഈ അപേക്ഷ അഡ്മിനിസ്ട്രേറ്റർ കൈമാറിയിട്ടില്ല.
ആ, കൈമാറിയാൽ ഉടനെ തന്നെ അത് മാനേജിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച ഒരു ശുപാർശ സംസ്ഥാന സർക്കാരിലേക്ക് നൽകും എന്നാണ് പറയുന്നത്. പക്ഷേ ശുപാർശയായിട്ട് നൽകുന്നതിന് നിയമപരമായ നിരവധി തടസ്സങ്ങളുണ്ട്. ഇത് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനോ മാത്രമേ കഴിയൂ. ഇതിനുള്ള പ്രധാനപ്പെട്ട കാര്യം നിയമപരമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു തസ്തികയിൽ നിയമിച്ച ഒരാളെ താൽക്കാലികമായിട്ട് കുറച്ച് ദിവസം, മാക്സിമം രണ്ട് മാസത്തേക്കാണ് അത്തരത്തിൽ ടെമ്പററി വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന രീതിയിൽ മാറ്റാൻ കഴിയുക. അതിനും അപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ, ഏ, കൂടൽമാണിക്യ ദേവസ്വത്തിന് യാതൊരു തീരുമാനവും ഇക്കാര്യത്തിൽ എടുക്കാൻ കഴിയില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനും മാത്രമേ ഇതിൽ എന്തെങ്കിലും
ശരി, ഞാൻ ഓക്കെ ജേസൺ, ഇതേ.